H P K tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് എത്തിയിരിക്കുന്നത് പുതിയ ടോപ്പിക്കുമായാണ്. S M B S നമ്മൾ വീട്ടിൽ ചില വീടുകളിൽ ഉണ്ടാവും, നമ്മൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന വീടുകളിൽ ചിലപ്പോൾ S M B S കേട് വന്ന S M B S ഉണ്ടാവും മാറ്റുന്ന. അപ്പോൾ അത് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, പക്ഷെ നമുക്ക് അത് ഇങ്ങനെ വീട്ടിൽ യൂസ് ചെയ്ത് യൂസ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് എങ്ങനെ ഒരു ഉപയോഗപ്പെടുത്താം ഈ ഒരു S M B S നമ്മുടെ വീടുകളിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ്. പിന്നെ അതിന്റെ കണക്ഷൻസും കാര്യങ്ങളും എങ്ങനെ ഓൺ ആക്കാമെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. എന്നാൽ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു computer S M P S ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എടുക്കേണ്ടത് നമ്മളിത് ആദ്യം S M B S നമുക്ക് കൈ കിട്ടിയാൽ നമ്മളിത് ഓൺ ആക്കണമെങ്കിൽ ഇതിനൊരു വയർ ഷോർട്ട് ചെയ്യേണ്ടതുണ്ട്. അത് ഈ S M B എസിന് വരുന്നത് ചില പല എസ് എം ബി എസിലും അങ്ങനെ തന്നെയാണ് വരിക. ഈ ഒരു പച്ച ഒരു വയറുണ്ടാവും. ഒരു പച്ച വയർ നിങ്ങൾക്ക് ഇതിൽ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അതിൻ്റെ പോർട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറം അതിൻ്റെ ഈ സൈഡായിട്ട് നമുക്ക് ഒരു ബ്ലാക്ക് കളറുള്ള ഒരു വയറുണ്ട്. അത് ഇതുമായിട്ട് ഷോർട്ട് ചെയ്താലാണ് നമ്മൾ ഇത് ഓണാവുള്ളൂ. ഈ പച്ച വയറും അത് അതിൻ്റെ പിന്നിൽ പോർട്ടിൽ നമ്മൾ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഈ ഈ അടുത്ത ഭാഗത്ത് തന്നെ വരുന്ന ഒരു കറുത്ത വയറുണ്ട്, അതിനും നമ്മൾ ഷോർട്ട് ചെയ്താൽ S M B S ഓണായി. ഇപ്പൊ നമുക്ക് ഫാനിന്റെ സൗണ്ട് കേൾക്കാം, S M B S on ആകുന്നേ. Okay, ഇത് പല രീതിയിൽ S M B S പോയി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഇതിലേതെങ്കിലും ഒരു ചെറിയൊരു വോൾട്ട് നമുക്ക് മിസ്സായാൽ നമ്മൾ മദർ ബോർഡ് അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യില്ല. അപ്പൊ അങ്ങനെ ഒഴിവാക്കുന്ന ഒരു S M B S ആണിത്. അപ്പൊ ഇതിൽ വരുന്നത് പറഞ്ഞാൽ നമുക്കിതിൽ പന്ത്രണ്ട് വോൾട്ട്, അഞ്ച് വോൾട്ട്, അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ വോൾട്ടേജ് നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. കാരണം അതൊന്നും നമ്മൾ ഇതിൽ പോയി പോകുന്നില്ല ഈ സാധനത്തിൽ. അപ്പോൾ ഇതിൽ ഏകദേശം പോകുന്നത് പറഞ്ഞെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ത്രീ പോയിന്റ് ത്രീ വോൾട്ട് അങ്ങനെ അങ്ങനെ ചെറിയ വോൾട്ടേജിൽ മിസ്സിങ് വന്നിട്ടാണ് ഇതൊക്കെ ഒഴിവാക്കുന്നത്. അങ്ങനെ ഈ ഫാൻ നമ്മൾ ഇത് ഈ പച്ചയും ഈ കറുപ്പും തമ്മിൽ ഷോർട്ടാക്കിയിട്ട് ഇപ്പോൾ ഫാൻ കറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് നമ്മൾ മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ചെയ്യാം. അതിനാവശ്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് എത്ര വോൾട്ടേജ് കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോൾ S M B S on ആണ്, നമ്മൾ ഇതിൻ്റെ ഫാൻ കറങ്ങുന്നുണ്ട്. നമ്മളിത് ഷോർട്ടാക്കി വെച്ചാലോ, ഈ പച്ചയും കറുപ്പും ഷോർട്ടാക്കി വെച്ചാലോ നമ്മളിത് ഓണായി. അപ്പോൾ നമുക്കിന്ന് വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ഹാർഡ് ഡിസ്ക് ഒക്കെ കണക്ട് ചെയ്യുന്നൊരു പോർട്ടാണ്. ഹാർഡ് ഡിസ്കിലേക്കൊക്കെ പവർ കൊടുക്കുന്നൊരു പോർട്ടാണ് നമ്മൾ ഇതിൽ നിന്ന് വോൾട്ടേജ് ചെക്ക് ചെയ്യാൻ നോക്കുന്നത്.
അതിൽ ഫൈവ് വോൾട്ട് വരുന്നുണ്ട്, ഫൈവ് വോൾട്ട് റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫൈവ് വോൾട്ട് സപ്ലൈ ഓക്കെ ആണ്. അപ്പോൾ നമുക്ക് അടുത്തൊന്ന് വെച്ച് നോക്കാം. ഈ എൻഡിലത്തെ ഈ മഞ്ഞ ഈ മഞ്ഞയും ഈ കറുപ്പും കൂടി നമ്മളൊന്ന് വെച്ച് നോക്കാം. അതിൽ കണ്ടില്ലേ പന്ത്രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്, പതിനൊന്ന് പോയിന്റ് ഏഴ് ആറ് വോൾട്ട്, പന്ത്രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വോൾട്ടേജ് ഓക്കെയാണ്. അപ്പോൾ ഇതിൽ അഞ്ച് വോൾട്ടും ഇതിൽ നിന്ന് പന്ത്രണ്ട് വോൾട്ടും നമുക്ക് ഓക്കെയാണ്. അപ്പോൾ നമുക്കിത് അഞ്ച് വോൾട്ട് വേണമെങ്കിൽ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ എടുക്കാം. ഇതിൽ നിന്ന് വരുന്ന പന്ത്രണ്ട് വോൾട്ട് നമുക്ക് ആംപ്ലിഫയറിൽ കൊടുക്കാം. അങ്ങനെ തന്നെ പന്ത്രണ്ട് വോൾട്ട് നമുക്ക് ഇൻപുട്ട് കൊടുക്കാവുന്ന ഒരു വിധം ഇതിലൊക്കെ കൊടുക്കാം. പക്ഷെ ആംബിയറിന്റെ വ്യത്യാസം ഉണ്ടാവും. ആംബിയർ ഇതിൽ ഒരു ആംബിയറിന്റെ അടുത്ത് വരുന്നുണ്ട്. അങ്ങനെ തന്നെ പല ഇതിൽ കിട്ടും. പക്ഷെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ വർക്കിംഗ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഇനി ഇനിയുള്ളത് ഇതിൽ നമുക്ക് അഞ്ച് വോൾട്ട് പന്ത്രണ്ട് വോൾട്ട് കിട്ടി. അപ്പോൾ ഇനി അടുത്ത ഒരു ഇതുണ്ട്, അതിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ എത്ര വോൾട്ട് ഉണ്ടെന്ന് നോക്കാം. അത് അതിലും നമുക്ക് പന്ത്രണ്ട് വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട് ഉണ്ടോ. അപ്പോൾ ഈ S M P S അതിൽ നമുക്ക് കിട്ടുന്നുണ്ട് ഒരു പന്ത്രണ്ട് വോൾട്ട്. അപ്പോൾ അടുത്തതിൽ അഞ്ച് വോൾട്ടുള്ളത് കൊടുത്തു നോക്കാം. അഞ്ച് വോൾട്ട് വരുന്നതിൽ റെഡും ബ്ലാക്കിലുമാണ് അഞ്ച് വോൾട്ട് വരുന്നത്. അതുപോലെ തന്നെ യെല്ലോയും ബ്ലാക്കിലുമാണ് നമുക്ക് പന്ത്രണ്ട് വോൾട്ട് വരുന്നത്. അങ്ങനെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് രണ്ട് സെറ്റ് രണ്ട് കണക്ഷൻസ് നമുക്ക് ഇതിൽ വരുന്ന രണ്ട് പെയറായിട്ടുള്ള രണ്ടെണ്ണം വരുന്നതിൽ നമുക്ക് വോൾട്ടേജ് കിട്ടുന്നുണ്ട്. ഇനി അടുത്ത നമുക്കിത് ഇത് വരുന്നത് നമുക്ക് ഫാനിലേക്ക് പോകുന്നതാണ്, പ്രോസസറിന്റെ ഫാനിലേക്ക് പോകുന്നൊരു ഔട്ട്പുട്ടാണ്. ഇതിൽ നമുക്ക് ഇതിൽ നമുക്ക് കിട്ടുന്നത് വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കാം. ആ ഇതിൽ പന്ത്രണ്ട് വോൾട്ട് ഔട്ട് കിട്ടുന്നുണ്ട്. ഫാനിലേക്കുള്ള പന്ത്രണ്ട് വോൾട്ട് ഔട്ട് ഇതിൽ കിട്ടുന്നുണ്ട്. രണ്ട് ലെഗിലും ഉണ്ട്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് ഇതിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ ഇതിൽ ഏതൊക്കെയാണ് വോൾട്ട് വരുന്നത് നോക്കാം. ഇതിലൊരു ഫൈവ് വോൾട്ട് കിട്ടുന്നുണ്ട്. Five volt five volt twelve five five ഇതല്ല, ഇതൊക്കെ ഗ്രൗണ്ടാണ്. ആ ഇവിടെ ഒരു ഫൈവ് കിട്ടുന്നുണ്ട്.
ഇവിടെയൊക്കെ പോയിട്ടുണ്ട്, ചിലതൊക്കെ അതിൽ പോയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് ഒഴിവാക്കിയത്. ചില വോൾട്ടേജ് ഒന്നും ഇതിൽ വരുന്നില്ല. ത്രീ പോയിന്റ് ത്രീ വോൾട്ട് വരുന്നുണ്ട്. ഇതിലൊരു മൈനസ് പന്ത്രണ്ട് കാണിക്കുന്നുണ്ട്. ത്രീ പോയിന്റ് ത്രീ വോൾട്ടും അതുപോലെ തന്നെ അഞ്ച് വോൾട്ടും പന്ത്രണ്ട് വോൾട്ടും നമുക്ക് ഇതിൽ സപ്ലൈ ആയിട്ട് നമുക്ക് പുറത്തേക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ചില പിന്നുകളൊക്കെ നമുക്കിതിൽ മിസ്സിങ് ഉണ്ട്. അപ്പൊ അതായിരിക്കാം ചിലപ്പോൾ അത് ഒഴിവാക്കിയത്. ഓക്കെ, നമുക്കിത് കിട്ടിയാൽ നമുക്കത് യൂസ് ചെയ്യാൻ പല രീതിയിലുണ്ട്. അഞ്ച് വോൾട്ട് നമുക്ക് മൊബൈൽ ചാർജിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനെ നമുക്കൊരു ഉപയോഗമുണ്ട്. നമ്മളിതിലായിരുന്നു ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് ഇൻപുട്ട് കൊടുത്താൽ ഈ ഒരു നമുക്ക് ഒരു കോഡ് വയറുണ്ട്, ഒരു ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് കൊടുക്കാൻ പറ്റിയ അതിലാണ് ഇൻപുട്ട് കൊടുത്തത്. അപ്പോൾ ഇത് പലതരത്തിലുള്ള എസ് എം പി എസ് ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് കൊടുക്കുന്ന ഒരു മോഡുണ്ട് ഇതിൽ. ഇതാ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് നമ്മുടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് നീക്കിയാൽ നൂറ്റി പതിനഞ്ച് വോൾട്ട് എന്നുള്ളൊരു മോഡുണ്ട്. നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണല്ലോ ഇവിടുത്തെ കെ എസ് ഇ ബി supply വരുന്നത്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിലാണ് ഇത് ഓണാക്കിയിട്ടാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുക. ഓക്കെ, വരും വീഡിയോയിൽ ഞാൻ ഇതിന്റെ എങ്ങനെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാം, അതിലുള്ള എന്തൊക്കെ നമുക്ക് സാധനങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ അടുത്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ശുഭദിനം.